ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ഗ്ലൂട്ടാത്തയോൺ ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഗ്ലൂട്ടാത്തയോൺ ഡ്രിങ്ക് ഉണ്ടാക്കി അതിനെ ഐസ് ക്യൂബായിട്ട് സ്റ്റോർ ചെയ്യുന്നതും അതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതും എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതും ഒക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് നെല്ലിക്ക എടുത്തിട്ടുണ്ട്, രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം മീഡിയം സൈസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഗ്ലൂട്ടാത്തയോൺ ഡ്രിങ്കിൻ്റെ റെസിപ്പിയൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വൈറലായ റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഉണ്ടാക്കി നോക്കുകയും വീഡിയോ കാണുകയൊക്കെ ചെയ്തൊരു റെസിപ്പിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വെജിറ്റബിളും ഫ്രൂട്ട്സും എല്ലാം ഇവിടെ കട്ട് റെഡിയാക്കി കഴുകിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെയൊക്കെ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് അരയ്ക്കാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്യുന്ന സമയത്തെ നമുക്ക് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗ്ലൂട്ടാത്തയോൺ ബൂസ്റ്റിംഗ് ഡ്രിങ്ക് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ് കേട്ടോ. ഇത് നമ്മുടെ കരൾ ഡീറ്റോക്സിഫൈ ചെയ്യാനും നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി ഇൻക്രീസ് ചെയ്യാനും നമ്മുടെ സ്കിൻ ഹെൽത്ത് പ്രൊമോട്ട് ചെയ്യാനും, അത് മെയിനായിട്ട് നമ്മുടെ ക്യാരറ്റ് അതിനകത്ത് ബീറ്റാ കരോട്ടിൻ ഒത്തിരി അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമ്മുടെ സ്കിൻ കളറൊക്കെ കൂട്ടാനും, പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇത് ജ്യൂസിനകത്ത് നെല്ലിക്ക അത് നമ്മുടെ ഐ ഹെൽത്തിനെ ഹെൽപ്പ് ചെയ്യാനും നമ്മുടെ ബ്ലഡ് ഷുഗർ ലോവർ ചെയ്യാനും, പിന്നെ ബീട്രൂട്ട് ആണെങ്കിൽ നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തും ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാനും എല്ലാത്തിനും സഹായിക്കും കേട്ടോ. അപ്പം ഈ ഓവറോൾ ഈ ഒരു ഗ്ലൂട്ടാത്തയോൺ ഡ്രിങ്ക് എന്ന് പറയുന്നത് ഒരു പവർഫുള്ളായിട്ടൊരു ഡ്രിങ്കാണ് കേട്ടോ. ഇത് നമ്മൾ എല്ലാ ദിവസവും ഓരോ ഗ്ലാസ് എം ഡി സ്റ്റൊമക്കിൽ കൺസ്യൂം ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടാക്കി തരികയും ചെയ്യും. എന്താ പറയുന്നത്, നമ്മൾ ഒരു ആപ്പിൾ ഒരു ദിവസം കഴിച്ചാൽ ഡോക്ടർ അവേ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അതുപോലെ തന്നെ ഇത് നമ്മളൊരു ഗ്ലാസ് കുടിക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കണേ. അപ്പോൾ നമ്മുടെ ഫ്രൂട്ടും വെജിറ്റബിളും എല്ലാം ഇവിടെ കട്ട് ചെയ്ത് ഞാനിവിടെ ജ്യൂസ് അടിക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനെല്ലാത്തിനെയും ഒന്ന് ഇനിയൊരു മിക്സറിലേക്ക് മാറ്റി കൊടുക്കാവേ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒരുപാടുണ്ട്. അപ്പോൾ ഇത് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. പിന്നെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് അരച്ചെടുക്കുന്ന സമയത്തേക്ക് ഇതിനകത്തേക്ക് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഞാൻ ഇതിനകത്ത് വെള്ളമേ ഒഴിച്ച് കൊടുത്തിട്ടില്ല, അല്ലാതെ തന്നെ അരച്ചു എടുക്കുകയാണ് ചെയ്തത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ വളരെ കുറച്ച് വെള്ളം മാത്രമേ ഇതിനകത്ത് ഒഴിക്കാവുള്ളൂ. ഒരുപാട് വെള്ളം ഒരു കാരണവശാലും ഒഴിക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ദേ ഇത് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ച് ഇവിടെ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എനിക്കിത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ എന്താണെന്ന് വെച്ചാൽ ഇതിനി നമ്മൾ അരിക്കുകയൊന്നും ചെയ്യുന്നില്ല, കൂടുതൽ വെള്ളം വേണ്ട. ഇനി നമ്മളിത് നമുക്ക് നമുക്ക് നേരെ ഐസ് ട്രേയിലേക്ക് മാറ്റുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരേ കുറേശ്ശെ നമ്മൾ നമ്മുടെ ഐസ് ട്രേയിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഈ ഐസ് ട്രേ നമ്മൾ ഏകദേശം ഞാനൊരു ഒരു ഒരു ഫുൾ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഫ്രീസറിൽ വെച്ച് കേട്ടോ. വെച്ചിതിനെ നന്നായിട്ട് ഐസായിട്ടാണ് ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഈ വെജിറ്റബിളൊക്കെ ഫ്രീസ്, ഫ്രൂട്ടും വെജിറ്റബിളും ഫ്രീസ് ചെയ്യണേ പറ്റി ഒരുപാട് നെഗറ്റീവ് കമൻറ്റൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് അങ്ങനെ നെഗറ്റീവ് ഒന്നും പറയേണ്ട കാര്യമില്ല. നമ്മളിത് എല്ലാ ദിവസവും നമുക്ക് ചെയ്ത് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒന്നുമില്ലാത്തതിനേക്കാളും ഭേദമാണ് ഇങ്ങനെ നമ്മൾ ഇങ്ങനെയെങ്കിലും നമുക്കിതിനെ കൺസ്യൂം ചെയ്യാൻ പറ്റുവാണെങ്കിൽ. എന്ന് വെച്ചാൽ ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് ഇത് ഐസ് ക്യൂബ് ആക്കിയത് കൊണ്ട് ഒരിക്കലും അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എല്ലാം ഒന്നും നഷ്ടപ്പെട്ടു പോകാൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഐസ് ട്രേ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതിനെ ഫ്രീസറിൽ വെക്കാൻ പോവാണ്. ദേ ഫ്രീസറിൽ നിന്ന് ഞാൻ എടുത്തു. ഇത് ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ വെച്ചിട്ടാണ് എടുത്തത്. ഇങ്ങനെയാണ് നമ്മുടെ ഐസ് ക്യൂബ് എല്ലാം നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി നോക്കാവേ. സോ ഇതെല്ലാം ഞാനിപ്പോൾ ഇതേ നല്ല ഐസ് ക്യൂബ്സ് എല്ലാം എടുത്ത് ഞാൻ എൻ്റെ ഒരു ചെറിയ ബോളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഐസ് ക്യൂബ്സാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനെ നമുക്കൊന്ന് സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഇങ്ങനെ ഫ്രീസർ ബാഗാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഓൾറെഡി ലേബലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ എല്ലാം ഇട്ട് ഇതിനെ സ്റ്റോർ ചെയ്യാൻ വയ്ക്കുവാണ് കേട്ടോ. പേഴ്സണലി ഇതൊരു ഫോർ വീക്സിൽ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ ഉപയോഗിക്കണേന്ന് നോക്കാം. ഒരു ഗ്ലാസ്സിലേക്ക് ഒരു ക്യൂബ് ഇട്ടാൽ മതി കേട്ടോ. ഒരു ഇരുന്നൂറ് എം എൽ ഒരു ചെറിയ ചൂടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഹണിയും കൂടെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഹണി ഇല്ലാതെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഹണി ചേർക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇതിനങ്ങനെ ചവർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഒരു വെജിറ്റബിളിൻ്റെയൊക്കെ ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇതിങ്ങനെ തന്നെ കുടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ പക്ഷേ ഒരു കാര്യം, നിങ്ങളിത് എംപ്റ്റി സ്റ്റൊമക്ക് വേണം, രാവിലെ തന്നെ കഴിക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാനിവിടെ ഇത് കുറച്ച് ഹണി ചേർത്താണ് കേട്ടോ കഴിക്കുന്നത്. നിങ്ങൾ ഹണി ഇട്ടോ ഇടാതെയോ കഴിക്കാവേ. അപ്പോൾ നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ഡ്രിങ്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുകയും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എല്ലാം പറയണേ. പിന്നെ ചാനലിലെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. Have a nice day and thank you for watching.